ബൽഗാരിയുടെ വാച്ച് എന്റെ കയ്യിലുണ്ട്, അതിന്റെ സെയിം അതേപോലത്തെ വാച്ച്. അപ്പൊ നിങ്ങൾ വാച്ചിന് കുറെ ആൾക്കാർ തപ്പി നടക്കണൊക്കെ ഉണ്ടാവും. അപ്പൊ ഇങ്ങോട്ട് വന്നാ
ഏ?
അവിടെ നിൽക്കുന്നത്
അല്ല, അങ്ങ് പോട്ടെ, വൈകിട്ട് ഞാൻ കൊടുക്കും.
കുട്ടിയുടെ ഡ്രൈ ഡ്രോപ്സ് അങ്ങനത്തെ ഒരു വളയല്ലേ? വിവാദമായ വാച്ചിന്റെ വാച്ച് എനിക്ക് തന്നു.
പോടാ.
ഞാൻ എന്റെ സർജറി എന്റെ ഫസ്റ്റാണ് കേട്ടോ ഒരു ഷോപ്പിൽ ഞാൻ കൃഷ്ണ വരുന്നത്.
ഒരു പാട്ട് ഓഫർ.
അത് ഞാൻ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ സമയമാകുമ്പോൾ റെഡിയാവും ഇൻഷാ അല്ലാ.
ആ ബഷീർ ബഷീർ.
അല്ല, എനിക്ക് അറബിക് പേരുകളൊക്കെ വരുന്നത് ഇഷ്ടമാണ്. അറബിക് നെയിം അങ്ങനെയൊക്കെ. ഹെസൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പേരാണ് ഹെസൽ. ആ പെൺകുട്ടിക്കും പറ്റും ഹെസൽ, രണ്ടുപേർക്കും പറ്റുന്ന പേരല്ലേ ഹെസൽ എന്ന് പറഞ്ഞാൽ. എന്താ സംഗീതം അങ്ങനെയൊക്കെ പറയില്ല, അങ്ങനെ എന്തെങ്കിലും മീനിങ്ങാ തോന്നുന്നു. എനിക്കറിയില്ല, എനിക്കത് കുറെ. പിന്നെ അമൽ എന്നുള്ള പേരുണ്ട്, അമൽ. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പേരാണ്. അത് കുറെ വർഷങ്ങളായിട്ട് എനിക്ക് മനസ്സിൽ തന്നെ കുടുങ്ങി വന്ന പേരാണ്.
നീലക്കുയിലുണ്ടോ?
ഉണ്ട് എവിടോ.
നീലക്കുയിൽ ഇതിലേതാ?
നീലക്കുയിൽ.
നീലക്കുയിലുണ്ടോ?
നീലക്കുയിൽ വന്നിട്ടില്ല, വന്നിട്ടില്ല.
പോണ.
ഫേമസ് ആയില്ലേ? ഫേമസ് ആവാണ്ട് മുമ്പ് പ്രതീക്ഷിച്ചായിരുന്നോ ഇത്ര ഫേമസ് ആവും, സെലിബ്രിറ്റി ഒക്കെ ആവും?
ഏയ് ഇല്ല ഇല്ല, എനിക്ക് എന്റെ ഹാപ്പിനെസ് റീൽസ് അങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്ത് അങ്ങനെ പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പിന്നെ കുറെ ഏതോ ഒരു സമയത്ത് ഏതോ ഒരു റീൽസ് ഭയങ്കര എല്ലാവരും അത് ഭയങ്കരമായിട്ട് ഏറ്റെടുത്തു. പിന്നെ അങ്ങനെയാണ് പിന്നെ അക്കൗണ്ട് റീച്ച് ഒക്കെ ആകുന്നത്.
ഓക്കെ, ഇത് സെലിബ്രിറ്റി ഒക്കെ ആയിട്ട് ഇപ്പൊ എന്താ മാറ്റങ്ങൾ വന്ന ജീവിതത്തില്?
സന്തോഷമല്ലേ, നമ്മൾ കുറെ ആൾക്കാരെ അറിയുന്നു, നമ്മൾ പുറത്ത് പോകുമ്പോൾ കുറെ ആൾക്കാരെ സ്നേഹം കിട്ടുന്നു, ഇതേപോലെ കുറെ നല്ല നല്ല ഫംഗ്ഷൻ നമ്മളെ വിളിക്കുന്നു, നല്ലൊരു കാര്യമല്ലേ. പിന്നെ കുറെ തെറിവിളികൾ കേൾക്കുന്നു,
അതാണ് അതാണ് ആദ്യം വരുന്നല്ലേ?
വിവാദങ്ങൾ വരുന്നു. ഇപ്പൊ വിവാദം എന്റെ 2 ലക്ഷം രൂപ സാരിയാണ്, അതങ്ങനെ കത്തി കയറ്റണം വിചാരിച്ചു ഞാൻ.
അല്ല, അങ്ങനെയെങ്കിലും വൈറലാവട്ടെ.
അത്രയേ ഉള്ളൂ. ജാൻമണി പറഞ്ഞ പോലെ നെഗറ്റീവോ പോസിറ്റീവോ നമ്മൾ ഫ്രണ്ടിൽ നിൽക്കണോ?
ആ, രക്ഷപ്പെട്ടിട്ടുണ്ടല്ലോ.
അല്ല, എന്റെ വിവാദങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കാണ്ട് എനിക്ക് വരുന്ന വിവാദങ്ങളാണ്, ഞാൻ പറഞ്ഞു വരുന്ന വിവാദങ്ങളല്ല. ചിലപ്പോ ഞാൻ പറയുന്ന എന്റെ എന്തെങ്കിലും ഒരു ഹൈക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മണ്ടത്തരങ്ങളെ കൊണ്ടൊക്കെ വരുന്ന കുറച്ച് വിവാദങ്ങളാണ് എനിക്കുള്ളത്. അല്ലാണ്ട് വിവാദം വരണം എന്ന് വിചാരിച്ച് ഞാൻ വിവാദത്തിലേക്ക് പോകാറില്ല.
പിന്നെ
ഇപ്പോ ആ കുട്ടി എന്നെ ട്രോളി, ഞാൻ ആ കുട്ടീനെ കാര്യങ്ങൾ പറഞ്ഞത് അവിടെ ക്ലിയർ ആയി. ഇപ്പൊ അവളും അത് വിട്ടു, ഞാനും അത് വിട്ടു. ഞാനിപ്പോ എന്റെ ലൈഫായിട്ട് അങ്ങനെ പോകുന്നു, ആ കുട്ടി ആ കുട്ടിയുടെ ലൈഫായിട്ട് പോട്ടെ. ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോ രസല്ലേ? എന്താ പറയാ ജാസിക്ക?
പൊന്നുസഖിയോ? മൈക്ക് ആർക്ക് തരുന്നത്?
Dream car?
Dream കാറോ? ആ, ഉണ്ട് ഉണ്ട്.
ഏതാ?
എന്റെ ഏറ്റവും വലിയൊരു ഡ്രീം കാറാണ് മിനി കൂപ്പർ.
മിനി കൂപ്പർ. ആ, ഇനോഗ്രേഷൻ ഒക്കെ പോകുമ്പോ മിനി കൂപ്പറിലൊക്കെ വന്നിറങ്ങാം.
അതുകൊണ്ടല്ല, എനിക്ക് ഭയങ്കര ഡ്രീമാണത്. അത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറും കൂടി ഉണ്ട്, ഒരു മിലിറ്ററി ഗ്രീനിൽ എടുക്കണം. അതെന്റെ ഡ്രീം കാറാണ്. ഓ, എന്തൊരു ആത്മാർത്ഥത. ഏത് പാട്ടാ ഞാൻ പാടുക? പൊന്നു സഖിയോ?
ജാസി.
പാടഞ്ഞ് എന്നാ പാട് പാട്. അറിയാം, ഏതെങ്കിലും പാട്ട് പാട്. പാട്. നിങ്ങളങ്ങനെ പലതും പറയും, ഞങ്ങൾക്ക് നാണാണ് അല്ലേ? അടിപൊളി പാട്. എന്റെ പേരെന്താ? ഏ, അസ്ബൻ.
അക്കീമെ, അക്കീമെ, അച്ഛനോട് ഷെയ്ക്ക് പറയാൻ പറയോ? ജ്യൂസ് എന്തിനും പറയാൻ പറയും, കുടിക്കണ്ടേ?
ആൾക്കാരുണ്ടായില്ലേ? ആ, പ്രശ്നമില്ല. വരൂ എന്റെ മീഡിയ സുഹൃത്തുക്കളെ, എനിക്ക് ഉങ്ങളെ പൊടിക്കോ. അയ്യോ, ഇത് വൈറലാണ്, നിങ്ങൾക്ക് വേണ്ടി വിട്ടുന്നിരിക്കുന്നത്.
ഇവരൊന്നും പോയില്ലെന്നു.
ചോദിച്ചു നിങ്ങൾക്ക് ചോദിക്കാം. ഇതാരാ നിന്റെ ഇക്കയാണോ? എന്തൊക്കെയാണത്? അതെന്താ പറയാനൊരു ഡൗട്ട്. സുന്ദരിയാണോ?
എടുത്ത് പൊക്ക അവളെ.
എന്നെ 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 എന്നെ
ഇവരൊക്കെ
കാണട്ടത്.
ഫോണില് കാണണതോ ഇങ്ങനെ കാണാനോ രസം? ഒന്ന് ഉറക്കെ പറ.
ഇവരാണ് ആ വീഡിയോ ചെയ്ത അന്നത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ഇങ്ങനെയാണോ രസം?
ആ,
ഈ രണ്ടാളും.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ഒഴിഞ്ഞു നിൽക്കണത്. നീ വരുന്ന ഞങ്ങളെ കൂടെ? വായോ, നമുക്കിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കാം. നുണക്കുഴിയൊക്കെ ഉണ്ടല്ലോ, നുണ പറയോ? ചെറുതായിട്ടല്ലേ? വാ വാ വാ.
ആരാടാ ഇവിടെ വേടാ? എന്റെ വെൽവിഷറാണ്. ഞങ്ങൾ ദുബായിൽ ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയം മുതൽ കുഞ്ഞു കുഞ്ഞു ഗെറ്റ് ടുഗദറിനൊക്കെ ഞങ്ങൾ ഒരു ഫാമിലി പോലെ വിഭു വരും, ഞങ്ങൾ സുഹൃത്ത് നെജി, അങ്ങനെ കുറേ ആൾക്കാർ, ശ്രുതി, അങ്ങനെ ഒരുപാട് പേര്, ഞങ്ങളെല്ലാവരും കൂടി ദുബായിലത്തെ എല്ലാ ഗ്യാങ്ങും ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടും.
ദുബായിത്തെ ഗ്യാങ് എല്ലാവരാണ്.
റീനി എല്ലാവരും ഒരുമിച്ച് കൂടി ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. ഞങ്ങൾ ഗ്യാദർ ചെയ്യും. ഞങ്ങൾ ഒരുമിച്ച് പല സ്ഥലങ്ങളിലും ടൂറ് പോയിട്ടുണ്ട്. ദുബായിലെ കൺട്രികൾ, GCC കൺട്രികളൊക്കെ ടൂർ പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് മുതൽ എൻ്റെ ഉള്ള സുഹൃത്താണ്. ഇപ്പോൾ ആള് നാട്ടിൽ ഒരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, മേക്കപ്പ് കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ മേക്കപ്പിന്റെ കോഴ്സ് ചെയ്യുന്നു.
അതുകൊണ്ട് മുമ്പേ തന്നെ ഇപ്പൊ നടാഷ കല്യാണത്തിനും ആളുണ്ടായിരുന്നു. നടാഷ ഇവരൊക്കെ ഒരുമിച്ച് റാമ്പിൽ മോഡലിങ് ചെയ്ത വ്യക്തിയാണ്.
ഞാൻ മോഡലിംഗ് ചെയ്തുകൊണ്ടിരുന്നതാണ്.
മോഡലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
2021 മുതൽ 2024 വരെ മോഡലിംഗ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ അങ്ങനെയാണ് നടാശുമായിട്ട് പരിചയം.
ഇപ്പോൾ സീരിയൽസിലേക്ക് പുതിയ നല്ല നല്ല സീരിയൽസിലേക്ക് ആള് നോക്കുന്നുണ്ട്.
അപ്പോൾ
2-3 സീരിയൽസിന്റെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു അപ്കമിങ് ആയിട്ടുള്ള ഒരു സീരിയൽ നടനും കൂടിയാണ് ആള്.
അതെ,
ഓക്കെ, ജാസിയുടെ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ഇത്ര നാളായിട്ട് പരിചയമുണ്ടല്ലോ. അപ്പം
എന്നെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കണത് എവിടെ ചോദിച്ചാൽ മതി.
ജാസിക്കെതിരെ വരുന്ന പല വീഡിയോസും പല കാര്യങ്ങളും ബ്രോ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇതിനെക്കുറിച്ച് എന്താണ് ബ്രോയ്ക്ക് പറയാനുള്ളത്? ഇത്രയും നാളത്തെ പരിചയമുള്ള ഒരാളാണ്.
ജാസി ഇടയ്ക്കിടയ്ക്ക് വിവാദത്തിൽ ഏർപ്പെടുന്ന ഒരാളാണ്. അത് അറിഞ്ഞോ അറിയാതെ വരുന്നൊരു സംഭവമാണ്.
ഓക്കെ, അതിന്റെ കൂടെ.